ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് മസ്കറ്റിൽ സൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് BHIMMAH SINKHOLE എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. അവിടെ ഒരു ഉൽക്ക വീണിട്ടുള്ള ഒരു സ്ഥലം, അതായത് ഉൽക്ക വീണിട്ട് ഒരു ചുണ്ണാമ്പ് പാറക്കല്ലിലേക്ക് ഉൽക്ക വീണിട്ട് അവിടെ ഒരു വലിയ ഗർത്തമായിട്ട് ആ ഗർത്തത്തിൻ്റെ ഉള്ളിൽ വെള്ളം, നല്ല ശുദ്ധമായ വെള്ളം, ഒരു നല്ല ഒരു ഗർത്തം പോലെ ആയി കിടക്കുന്ന ഒരു സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. നല്ല അതിമനോഹരമായ കാഴ്ചയാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിയിലൂടെ എടുക്കുന്ന വീഡിയോസാണ് അപ്പോൾ അത്. അവിടെ എത്തിയിട്ട് നല്ല അതിമനോഹരമായ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിൽ കാഴ്ച വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഈ ഗർത്തം ഏകദേശം അമ്പത് മീറ്റർ ആഴവും എഴുപത് മീറ്റർ വീതിയുമുള്ള ഒരു ഗർത്താട്ടോ. ഇത് കടലിൽ നിന്ന് ഒരു അറുന്നൂറ് കിലോമീറ്റർ കയറിക്കിടക്കുന്ന ഒരു കുഴിയാണ് കേട്ടോ, ഒരു ഗർത്താണ് കേട്ടോ. ഇപ്പം നമ്മൾ താമസിക്കുന്നിടത്തുനിന്നും ഏകദേശം രണ്ട് മണിക്കൂർ ഓട്ടമുണ്ട് സൂറിൽ ഈ സ്ഥലത്തേക്ക്, BHIMMAH SINKHOLE എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ. അപ്പം അപ്പം നമ്മൾ ഉച്ചക്ക് ഒരു ഒരു മണി ഒന്നരക്കാകുമ്പം ഒരു മണിയാകുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ച്, പക്ഷേ ഇറങ്ങുമ്പം തന്നെ രണ്ട് മണിയായി. അവിടെ എത്തുമ്പോൾ ഒരു ഫോർ ഓ ക്ലോക്കൊക്കെ കഴിഞ്ഞ്. അപ്പോഴും അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഇരുട്ടായിട്ട് വരുമ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ലൊരു ഫ്ലോട്ട്, അതായത് നല്ലൊരു കയറി എൻട്രൻസിൽ തന്നെ നല്ലൊരു എന്താ പറയുക, നല്ല ഗാർഡനൊക്കെ ആയിട്ട് നമ്മളൊരു പാർക്ക് പോലെയുള്ള ഒരു ഫീലിങ്സാണ് എനിക്കുണ്ടായത് കയറി പോകുമ്പം തന്നെ. എൻട്രൻസ് ഇപ്പം നമ്മൾ പോണ വഴിക്ക് ആ കടലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുൾ കടലാണ്. അവിടെ എത്തുന്നവരെ ഈ കടൽ കടൽ തീരാണ് നമ്മൾ കാണുന്നത്. അപ്പം എന്നിട്ട് നമ്മൾ പക്ഷേ നമുക്കത്ര ടൈം കിട്ടില്ല, കാരണം ഇപ്പം വേഗം ഇരുട്ടാവുന്നുണ്ടല്ലോ. ഇവിടെ ഒരു അഞ്ചേ മുക്കാലാകുമ്പം തന്നെ ഇരുട്ടാവും, നല്ല രാത്രിയാവും. നമുക്ക് ആകെ ഒരു ഒന്നൊന്നര മണിക്കൂറേ ശരിക്കും നല്ല കാഴ്ചയിൽ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇരുടായിപ്പോയി. ഇരുടായാലും എല്ലാവരും ടോർച്ച്, അതായത് ടോർച്ച് നമ്മളെ മൊബൈൽ വെളിച്ചത്തിലൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് വരാൻ തോന്നില്ല, അത്ര നമുക്ക് ടൈം തീരെ കിട്ടിയില്ല. ഇരുട്ടായപ്പോൾ പിന്നെ അത്ര ഇതാക്കാതെ നമ്മൾ തിരിച്ചു പോന്നു. കണ്ടോ കടലൊക്കെ നല്ല കാഴ്ച. പോകുന്ന വഴിക്ക് തന്നെ എനിക്ക് ഭയങ്കര സ്ഥലങ്ങളൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതാ ഞാനിങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ പിടിച്ച്, പിന്നെ വീഡിയോ കുറച്ച് കണ്ടൻറ്റ് ഇടണമല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ ആഡ് ചെയ്തത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ അവിടെ എത്തി, നമ്മളിപ്പോൾ പോയോണ്ടിരിക്കുകയാണ് ആ ഫ്ലോട്ടിലേക്ക്. ഇതിപ്പം ഉൽക്ക പതിച്ചോ അല്ലെങ്കിൽ അമാനുഷിക സംഭവങ്ങളോ കൊണ്ടാണ് സിങ്ക് ഹോളുകൾ രൂപപ്പെടുന്നത് എന്നാണ് ഒരു കാലത്ത് വിശ്വസിച്ചിരുന്നത്. അതായത് ഉൽക്ക വീണിട്ട് അല്ലെങ്കിൽ അമാനുഷിക ശക്തികൾ കൊണ്ടോ അങ്ങനെ എന്തൊക്കെയോ ആണ് പണ്ടത്തെ കാലത്തൊക്കെ അങ്ങനെ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ശാസ്ത്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ അമ്ല സ്വഭാവമുള്ള വെള്ളം സുഷിരങ്ങളുള്ള ചുണ്ണാമ്പുകല്ലുകളെ അലിയിപ്പിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് സിങ്ക് ഹോളുകൾ രൂപപ്പെടുന്നതെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. പക്ഷേ കെട്ടുകഥകളിൽ പറയുന്നത് ഉൽക്ക പതിച്ചിട്ട് അമാനുഷിക സംഭവങ്ങളോ അങ്ങനെ അങ്ങനെയൊക്കെ ആണ് രൂപപ്പെടുന്നതാണെന്നാണ്. അങ്ങനെ നമ്മളിതാ ഇപ്പോൾ ഇവിടെ എത്തി, എൻട്രൻസിലെത്തി കയറി. അവിടെയുള്ള ഇവിടെയുള്ള കാഴ്ചകളാട്ടോ. ഇതാ കയറി നമ്മളൊരു നല്ലൊരു ഇത് ഒരു പാർക്കിലേക്കൊക്കെ കയറുന്ന ഫീല് കണ്ടോ. പാർക്ക് പോലെ നല്ല വിജനമായ നല്ല കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയത്, മരങ്ങൾ, ഇരിക്കുന്ന സിറ്റിങ്സ് എല്ലാം ഉണ്ടായിരുന്നു കണ്ടോ. എന്ത് രസമാണ് ഉള്ളിൽ കയറിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. മക്കൾക്കൊക്കെ നമ്മൾ ഫാമിലിയായിട്ട് വന്നിട്ട് ഇവിടെ രാവിലെ വന്ന് ഇവിടെ സ്പെൻഡ് ചെയ്യണം. എന്നാലാണ് ഇപ്പോൾ ചൂടായതുകൊണ്ട് അധികം ആൾക്കാർ രാവിലെ ഇല്ല, വൈകിട്ടായാലും ഇവിടെ നല്ല തിരക്കാട്ടോ. പിന്നെ എന്താ പറയുക, അവിടെ ഈ വരുന്ന ആൾക്കാർക്ക് പാർക്ക്, അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പാർക്കുണ്ട്, ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളുണ്ട്, കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങളുണ്ട്, ശുചിമുറികളുണ്ട്, നിസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയാണ്. നല്ല ഫേമസ്, മസ്കറ്റിലെ ഫേമസ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ. അപ്പോൾ അതാ നമ്മൾ ആ മുകളിൽ നിന്നിട്ട് അത് കണ്ടോ, ചുണ്ണാമ്പ് പൊടിഞ്ഞ ഒരു പാറക്കല്ല്, ചുണ്ണാമ്പ് പാറക്കല്ലാന്ന് തോന്നുന്നത്. അത് ഒരു ചുണ്ണാമ്പാണ്, അതിൻ്റെ മണ്ണിൻ്റെ ഒക്കെ ആ ഒരു ഇത് സ്ട്രക്ചർ ഒരു ചുണ്ണാമ്പ് പൊടി പൊടിഞ്ഞ അങ്ങനെ ഉണ്ടാവും. അതുപോലെ ഇതിലേക്ക് ഉൽക്ക വീണിട്ട് ഇങ്ങനെ ഗോളായി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ശാസ്ത്രം ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചത് വേറെ രീതിയിലാണ്. അതായത് ഇതിങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, ചുണ്ണാമ്പ് കല്ലുകൾ അലിയിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് സിങ്ക് ഹോളുകൾ രൂപപ്പെടുന്നതെന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിക്കുന്നത്. പക്ഷേ അത് ഒരു വിശ്വാസപ്രകാരം ഉൽക്ക പതിച്ചിട്ട് അങ്ങനെ ആയതെന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് ആ പാർക്കിൻ്റെ ആ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ ആണത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ശരിക്കും ആ ഗർത്തുള്ളത്, കാണുന്നുണ്ടല്ലോ. ആ ഗർത്ത് അതിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത് കണ്ടോ. ആ വെള്ളത്തിൻ്റെത് ഒരു നല്ലൊരു എന്താ പറയുക, ഒരു പച്ച നീലയും പച്ച നിറമുള്ള വെള്ളം, അതാണ് ശരിക്കും വെള്ളത്തിൻ്റെ കളറ് കാണാൻ. പക്ഷെ നല്ല ശുദ്ധമായ വെള്ളം കേട്ടോ. എല്ലാവരും ഇറങ്ങി കുളിക്കുന്നുണ്ട്, നീന്തൽ പഠിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ മാത്രമേ ഇറങ്ങാത്തുള്ളൂ. ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ടുള്ള പാറകളോട് കൂടി പ്രകൃതി ദത്തമായ രൂപമാണ് ഭീമ സിങ്ക് ഹോളിൻ്റെ പ്രകാ പ്രധാന ആകർഷണം. അതായത് ഇങ്ങനെ ചുറ്റിലും ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ടുള്ള പാറകളോട് കൂടിയിട്ടുള്ള പ്രകൃതിദത്തമായ രൂപം ഭീമ സിങ്ക് ഹോളിൻ്റെ പ്രധാന ആകർഷണം. ഇത് നമ്മൾ പാർക്കിൽ കയറി വന്നിട്ടുള്ള മുകളിൽ നിന്ന് എടുത്തിട്ടുള്ള വ്യൂ ആട്ടോ അത്. അത് അതാണ് ഗർത്തം, കാണുന്നുണ്ടല്ലോ നിങ്ങൾ.
ഇപ്പം നല്ല എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ പോയാലറിയാം അതിൻ്റെ ഒരു അത്രയും ഭംഗിയാണ് കാണാൻ. ഇങ്ങനെയൊക്കെ ഒരു പ്രകൃതിദത്തമായിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോകാമെന്ന് പറയുന്നത് നല്ലൊരു ഫീലിങ്സാണ് കേട്ടോ. അവിടെ പോയാൽ എത്ര വിദേശികളാണെന്നറിയാം അവിടെ വന്നിട്ടുള്ള എല്ലാവരും അവിടുത്തെ ആ വെള്ളത്തിൽ കുളിക്കുക, നീന്താൻ പഠിക്കുക. ആർക്കും പോവാൻ രാത്രിയായിട്ട് പോവാൻ മനസ്സ് വരുന്നില്ല. അപ്പം നമ്മൾ തന്നെ പോയിട്ട് നമ്മളെ ഫീലിങ്സും അതന്നെ. ഞാനാണെങ്കിൽ വീഡിയോ എടുത്തിട്ട് ഒറ്റയ്ക്ക് ഒരു കയ്യിൽ വീഡിയോ എടുക്കുന്നുണ്ട്, ഒരു കയ്യിൽ ലൈവ് ഇടുന്നുണ്ട്. അത് രണ്ട് ഫോൺ യൂസ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഒറ്റയ്ക്ക് സ്റ്റെപ്പ് ഇറങ്ങുക. അവരൊക്കെ താഴത്തേക്ക് ആദ്യമേ പോയി, എന്നോട് വന്നോളാൻ പറഞ്ഞു. അപ്പം ഞാനൊരു കയ്യിൽ ഇടത്തെ കയ്യിൽ വീഡിയോ, നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് ലൈവിൽ ഞാനത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കൈ കൊണ്ട് ലൈവ് ഇടുന്നു, ഒരു കൈ കൊണ്ട് വീഡിയോസ് ഇങ്ങനെ ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് അത് നമ്മളെ വീഡിയോൻ്റെ പൊസിഷനിൽ എടുക്കണമല്ലോ, ഷോർട്സ് എടുക്കുന്ന മാതിരി എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒറ്റയ്ക്ക് രണ്ട് ഫോണെടുത്ത് എനിക്ക് പേടിയാവാ. കാരണം എന്താ വെച്ചാൽ സ്റ്റെപ്പ് ഭയങ്കര ഹൈറ്റായിരുന്നു. ഇപ്പോഴും എൻ്റെ പെയിന് പോയിട്ടില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മൂന്നാല് ദിവസമൊക്കെ പോയി വന്നിട്ട്, പക്ഷെ ഇപ്പോഴും എൻ്റെ കാല് ഭയങ്കര പെയിനാണ്. നല്ല കുറേ ആയല്ലോ ഇപ്പം ഇങ്ങനെയൊക്കെ നടന്ന് സ്റ്റെപ്പൊക്കെ ഇത്ര ഹൈറ്റുള്ള സ്റ്റെപ്പ് നമ്മൾ കാണുന്ന പോലെയല്ല, ആ സ്റ്റെപ്പിന് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഹൈറ്റ് അത്രയും കുറേ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തന്നില്ലേ, ആ സ്റ്റെപ്പുകൾ അത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നു സ്റ്റെപ്പ്. അങ്ങനെ രണ്ട് മൊബൈലും വെച്ച് എവിടെയും പിടിക്കാതെ ഒറ്റയ്ക്ക് ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്കെത്തി. കണ്ടോ, ഇവിടെ താഴെത്തിയപ്പോൾ എത്രയാ ആൾക്കാർ, ഒരുപാട് പേരുണ്ടായിരുന്നു. കുറേ ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർക്ക് പോകാൻ തോന്നും. കണ്ടോ എന്ത് രസമാണെന്നറിയോ ഇത്. ഈ പാറക്കല്ലുണ്ടല്ലോ, നമ്മളെ ചുണ്ണാമ്പ് പൊടിയില്ലേ, ചുണ്ണാമ്പ് കല്ലെന്ന ആ ചുണ്ണാമ്പിൻ്റെ ആ ഇത്തൾ പോലത്തെ സാധനം, അതേപോലത്തുള്ള ഒരു തരി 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 പോലെ അവിടുത്തെ മണ്ണിനൊക്കെ ഒരു വേറെ തന്നെ ഒരു ഇത് കേട്ടോ. അപ്പോൾ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച പോലാണോ ഈ ഗർത്തം ഉണ്ടായതെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഉൽക്ക വീണിട്ടാണോ എന്നുള്ളത് ആർക്കും അറിയില്ല. പക്ഷേ പറയപ്പെടുന്നത് ഉൽക്ക വീണ സ്ഥലം എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും പടച്ചോൻ്റെ ഒരു ഭയങ്കര ഒരു ഇതന്നെ കേട്ടോ, ശക്തി ദൈവം ഉണ്ട് എന്നുള്ളതിനുള്ള ഒരു വലിയൊരു ഇതാണ്. അത്രയും ഈ ഭൂമീൻ്റെ ഉള്ളിൽ ഇത്രയും മനോഹരമായിട്ട് ഓരോരോ സ്ഥലങ്ങൾ ഉണ്ടാവുക പറയുന്ന ഒരു ഭയങ്കര കഴിവാണല്ലോ അല്ലേ. കണ്ടോ, ഇത് ഒരു വലിയൊരു പാറ, അതായത് വലിയ ഈ പാറ എന്ന് പറയുന്നത് മറ്റേ കല്ല് പോലത്തെ പാറല്ല, ഞാൻ പറഞ്ഞില്ലേ ചുണ്ണാമ്പ് തരികൾ പോലുള്ള ഒരു ഇതാണ് ഇവിടെ കിട്ടുന്നത്. അപ്പം അത് ഇങ്ങനെ വീണിട്ട് ഗർത്തായിട്ടാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ നല്ല വെള്ളം കേട്ടോ, അതിൻ്റെ ഉള്ളിലേക്കുണ്ടല്ലോ, അതാ അതിൻ്റെ ഉള്ളിലേക്കുണ്ട് സ്പേസ്. പക്ഷെ അത് നീന്തി പോകുന്നവർക്ക് പോകാൻ പറ്റും, എനിക്കത് എടുക്കാൻ പറ്റിയിട്ടില്ല. കണ്ടോ അതാ സ്റ്റെപ്പ് കണ്ടോ, സ്റ്റെപ്പ് നിങ്ങൾ കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട് സ്റ്റെപ്പിന്. കണ്ടോ ഈ സ്റ്റെപ്പ് കണ്ടോ, ഞാൻ അവിടെ നിന്നിട്ടെടുത്ത വീഡിയോ ആണിത്.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇത് കയറാൻ പെട്ട പാട്. അത് കഴിഞ്ഞ് ഞാനിവിടെ തളർന്ന് ഇവിടെ എത്തിയപ്പോൾ നമ്മൾ മുകളിലെത്തി. അപ്പോൾ മുകളിലുള്ള കുറച്ച് ഇതാ ഇരുടാവുന്ന ആ ഒരു വ്യൂ ആണിത്, ഇരുട്ടാവുന്ന. നമുക്ക് ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറോളം കിട്ടിയിട്ടുള്ളൂ അവിടെ സ്പെൻഡ് ചെയ്യാൻ കേട്ടോ. ഏകദേശം ഇരുണ്ടായി. പക്ഷെ എന്നാലും അതിൻ്റെ ഉള്ളിൽ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ വന്നിട്ടും ആൾക്കാരൊന്നും വന്നില്ല. അവരൊക്കെ ടോർച്ച് വെളിച്ചത്തിൽ അവിടെ ഇരുന്ന് കുളിക്കുന്ന ആർക്കും അങ്ങനെ കണ്ടോ പെട്ടെന്ന് ഇരുടായി. പിന്നെ ഇരുടായപ്പം നമ്മൾ പിന്നെ അധികം അവിടെ നിന്നില്ല. അപ്പോൾ പെട്ടെന്ന് പുറത്തേക്ക് ചാടി. പക്ഷെ എന്നിട്ടും അതിനുള്ളിൽ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറയണ മതിയായില്ല കേട്ടോ പോയിട്ട്. അപ്പോൾ ഓക്കെ, എന്നാൽ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.